Malappuram ജില്ലയിൽ മഞ്ഞപ്പിത്ത വ്യാപനത്തിൽ കോവിഡ് കാലത്തിന് സമാനമായ ജാഗ്രത പുലർത്തണമെന്ന് ആരോഗ്യവകുപ്പ്. 4000-ത്തോളം കേസുകളാണ് ജില്ലയിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ജില്ലാ മെഡിക്കൽ ഓഫീസറാണ് ഇക്കാര്യം അറിയിച്ചത്.
മഞ്ഞപ്പിത്തം ബാധിച്ച് 2 ദിവസത്തിനിടെ 3 പേർ മരിച്ച സാഹചര്യത്തിൽ അതീവ ജാഗ്രതയിലാണ് മലപ്പുറം ജില്ല. മലയോര മേഖലയായ പോത്തുകല്ല്, ചാലിയാർ പഞ്ചായത്തുകളിൽ ഒരിടവേളയ്ക്ക് ശേഷം വൈറൽ ഹെപ്പറ്റൈറ്റിസ് വ്യാപിച്ചത് വലിയ ആശങ്കയ്ക്കാണ് ഇടയാക്കിയത്. രോഗവ്യാപനം നിയന്ത്രിക്കാൻ കോവിഡ് കാലത്തിന് സമാനമായ ജാഗ്രത പുലർത്തണമെന്ന് പഞ്ചായത്തുകളിൽ ഇന്ന് ചേർന്ന അവലോകന യോഗത്തിൽ ആരോഗ്യവകുപ്പ് അറിയിച്ചു. ജില്ലാ മെഡിക്കൽ ഓഫീസറുടെ നേതൃത്വത്തിലായിരുന്നു അടിയന്തര യോഗം ചേർന്നത്. വൈറൽ ഹെപ്പറ്റൈറ്റിസ് മൂലം കഴിഞ്ഞ 5 മാസത്തിനിടെ 8 മരണമാണ് ജില്ലയിൽ റിപ്പോർട്ട് ചെയ്തത്. 3000-ത്തിലധികം കേസുകളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മലയോരത്ത് മഞ്ഞപ്പിത്ത ബാധിതർ കൂടുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. മഞ്ഞപ്പിത്തം നിയന്ത്രണ വിധേയമാക്കാനുള്ള ആക്ഷൻ പ്ലാനുകൾ യോഗത്തിൽ തയ്യാറാക്കി. സെപ്റ്റിക് ടാങ്കുകളും കുടിവെള്ള സ്രോതസ്സുകളും തമ്മിൽ കലരുന്നതാണ് രോഗത്തിന് മുഖ്യ കാരണം. ജില്ലയിൽ ഹൗസ് ക്ലസ്റ്ററുകൾ രൂപപ്പെടുന്നുണ്ടെന്നും രോഗത്തിന്റെ തീവ്രത ശക്തമാണെന്നും ജില്ലാ മെഡിക്കൽ ഓഫീസർ R Renuka പറഞ്ഞു.
കുറച്ചൊരാശങ്കയുണ്ട്. കാരണം നമുക്ക് ഇപ്പോൾ ഓരോ ഔട്ട് ബ്രേക്ക് നമ്മളുടെ അത് കഴിഞ്ഞ് അത് കുറഞ്ഞു വന്ന സമയത്താണ് വീണ്ടും ഹൗസ് ക്ലസ്റ്ററുകൾ വരികയും അതിൽ നിന്ന് പുതിയ കേസുകൾ ഉണ്ടാകുകയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഭൂമിക്കടിയിലുള്ള നീരൊഴുക്കും കാര്യങ്ങളൊന്നും നമുക്ക് കാണാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ടോയ്ലറ്റിലെ ഇതും കിണറുമൊക്കെ സമ്പർക്കത്തിന് വളരെയധികം സാധ്യതയുണ്ട്. ഇനിയൊരു മഴ വരുമ്പോഴത്തേക്ക് ഇതിനുള്ള സാധ്യത കൂടുതലാണ്. കൂട്ടായ പ്രവർത്തനങ്ങൾക്ക് മാത്രമേ നമുക്ക് ഈ രോഗത്തെ നമുക്ക് തടയാനായിട്ട് കഴിയുള്ളൂ.
രോഗം ബാധിച്ച് മൂന്നാഴ്ചയ്ക്കകമാണ് രോഗലക്ഷണങ്ങൾ കാട്ടിത്തുടങ്ങുക. അതിനാൽ രോഗിയുമായി സമ്പർക്കം പുലർത്തുന്നവർ അതീവ ജാഗ്രത പുലർത്തണം. സാമൂഹ്യ അകലം പാലിക്കണമെന്നും ഹോട്ടലുകൾ, കൂൾബാറുകൾ, മറ്റ് ഭക്ഷണ സ്റ്റാളുകൾ എന്നിവിടങ്ങളിൽ നിരീക്ഷണം ശക്തമാക്കാനും യോഗത്തിൽ തീരുമാനമായി. ജില്ലയിലെ ജലസ്രോതസ്സുകളിൽ രണ്ടാഴ്ചയുടെ ഇടവേളകളിൽ കിണറുകൾ ക്ലോറിനേറ്റ് ചെയ്യും. ആരോഗ്യവകുപ്പ് നിർദ്ദേശങ്ങൾ കർശനമായി പാലിക്കണമെന്നും നാട്ടുമരുന്നുകൾ കൊണ്ടുള്ള അശാസ്ത്രീയ ചികിത്സാ രീതികൾ ഒഴിവാക്കണമെന്നും യോഗത്തിൽ പറഞ്ഞു. മഴക്കാലം വരുന്നതോടെ വ്യാപനം കൂടാനാണ് സാധ്യതയെന്നും DMO അറിയിച്ചു. Kerala Vision News, Malappuram.